ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും അച്ചമ്മയൊക്കെ കൂടിയിട്ട് അമ്പലത്തിൽ നിന്ന് വന്നതിന് ശേഷം അച്ചമ്മയും പാറുമ്മയും കൂടി ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിരുന്ന് സംസാരിക്കുന്നു കേട്ടോ. അപ്പോൾ പാറുമ്മ ചോദിക്കുന്നുണ്ട്, സച്ചിക്ക് ഒട്ടും ഇഷ്ടമില്ലാതാണല്ലോ ഈ ശാന്തി മുഹൂർത്തത്തിന് സമ്മതിച്ചത്, എന്തായാലും ഇങ്ങനെയല്ലല്ലോ രണ്ടു പേർക്ക് ഇഷ്ടപ്പെട്ടിട്ട് നടക്കേണ്ടതല്ല അതെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, എന്ന് വെച്ചിട്ട് അങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാവൂല, ഇപ്പോഴേ തന്നെ പിടിച്ചാലേ അവൻ നല്ല രീതിയിൽ വരുള്ളൂ. ഇനി രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും അതൊരു പുറത്ത് കാണിക്കാത്തത് എന്നൊക്കെ പറയണം കേട്ടോ. അങ്ങനെ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സച്ചി വരുന്നത് കേട്ടോ. സച്ചി ഇങ്ങനെ പുറത്തേക്ക് പോകാനായിട്ട് ഫ്രണ്ട്സുമായിട്ട് ഒന്ന് അടിച്ച് പൊളിക്കാനായിട്ട് പോകാനായിട്ട് പുറത്തേക്ക് പോകാൻ പോവുകയാണ്. അപ്പം അച്ചമ്മനോട് പറയാണ്, അച്ചമ്മേ ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാട്ടാന്ന് പറഞ്ഞ സമയത്ത് അച്ചമ്മ പറയുന്നുണ്ട്, വേണ്ട, നീ ഇന്ന് ഇപ്പം തൽക്കാലം കൊണ്ട് ഒരിക്കലും പോകണ്ടെന്ന് പറയാൻ കേട്ടോ. അച്ചമ്മ ഞാൻ എത്ര നേരം എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, നീ എത്ര നേരം വേണമെങ്കിലും ഇവിടെ ഇരുന്നോ, ഒന്നുകിൽ ഫോൺ നോക്കിയിരിക്കുക, അല്ലെങ്കിൽ TV നോക്കിയിരിക്കുക, അല്ലെങ്കിൽ എന്നോട് സംസാരിച്ചിരിക്കുക എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പം അച്ചമ്മ പ്ലീസ് അച്ചമ്മ, ഞാൻ ഇപ്പോൾ വരാം അച്ചമ്മ, അവരെന്നെ വിളിച്ചിട്ട് പോണാണ് അച്ചമ്മ എന്നൊക്കെ പറയട്ടോ. അന്നേരം അച്ചമ്മ പറയുന്നുണ്ട്, ഏ ഇല്ലില്ല, നീ അവന്മാരെ വിശ്വസിക്കാൻ കൊള്ളില്ല, നിന്നെ അവന്മാർ എവിടെയെങ്കിലും കൊണ്ടുപോകും, പിന്നെ നീ കറക്റ്റ് സമയത്തിന് ഇവിടേക്ക് വരില്ല എന്നൊക്കെ പറയും കേട്ടോ. അന്നേരത്തെ രേവതി അവിടെ നിൽക്കുന്നുണ്ടാവും. അന്നേരം വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കുമ്പോൾ ആ പാറുമ്മ പറയാണ്, പാവം പൊയ്ക്കോട്ടെ, എത്ര നേരം ഇങ്ങനെ അകത്തിരിക്കും എന്ന് പറയാണ് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയല്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മനോട് പറയാം, ആ ഇവിടെ അടുത്തല്ലേ, ഞാൻ ദേ അച്ഛമ്മ ഇവിടെ നിന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓടി വരും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, അവന്റെ ഭാര്യ സമ്മതിച്ചാൽ അവൻ പോക്കോട്ടെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ മുഖത്തേക്ക് സച്ചിങ്ങനെ ഒരു പാവത്തിന്റെ പോലെ നോക്കാണ് കേട്ടോ. അത് അച്ഛമ്മ പറയണം, മോളെ രേവതി ഇവനെ വിടണോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ രേവതിയാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാതെ ഇങ്ങനെ സച്ചിനെ നോക്കാൻ കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ പാവത്തിന്റെ പോലെ ഇങ്ങനെ കണ്ണോട്ടൊക്കെ ഇങ്ങനെ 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 കാണിക്കാൻ കേട്ടോ. അച്ഛമ്മരോട് പറയും പൊക്കോളാൻ പൊക്കോട്ടെ എന്ന് പറയുന്നു പറയാം കേട്ടോ. അപ്പോൾ സച്ചി രേവതിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ വീണ്ടും ഇങ്ങനെ ചുണ്ടോണ്ടും കണ്ണോടൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം കേട്ടോ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം കേട്ടോ. അപ്പോൾ അച്ഛമ്മ ചോദിക്കണം, എന്താടാ നിന്റെ മുഖം ഒരു വശത്തേക്ക് കോടിപ്പോകുന്നുണ്ടല്ലോ എന്ന് ചോദിക്കാൻ കേട്ടോ. അവൾ പറയട്ടെ, അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവൾ പറയണം നിന്നോട് പോയിക്കോളാം, എങ്കിൽ മാത്രം നീ പോയാൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ രേവതിക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ രേവതി പറയും, പൊയ്ക്കോട്ടെ അച്ഛമ്മേ, എത്ര നേരം വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണത്, വേഗം വരുമല്ലോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അതേ കണ്ട അവൾ പൊക്കോളാൻ പറഞ്ഞു, അച്ഛമ്മ ഇനിയെങ്കിലും ഞാൻ പൊക്കോട്ടെ അച്ഛമ്മേന്ന് പറയാൻ കേട്ടോ. ആ ശരി എന്നാൽ പോയിട്ട് വായോ എന്ന് പറയാം കേട്ടോ. അധികം വൈകരുത് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ശരി ഞാൻ വേഗം തന്നെ പോയിട്ട് വരാം എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ സച്ചി വേഗം തന്നെ പോകാൻ കേട്ടോ. പോണ വഴിക്ക് ഇങ്ങനെ രേവതി ചെവിടിന്റെ അവിടെ വന്നിട്ട് thanks എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷമാവട്ടെ thanks ഒക്കെ പറയുമ്പോൾ. അന്നേരം അച്ഛമ്മയല്ല പാറുമ്മ ചോദിക്കുന്നത് തേങ്ങ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛമ്മ പറയും, തേങ്ങ എന്നല്ല thanks പറഞ്ഞാണ്, നന്ദി പറഞ്ഞാണെന്ന് പറയും കേട്ടോ. അപ്പം അച്ഛമ്മ വന്നിട്ട് പറയും കേട്ടോ, ഇപ്പം നിന്റെ വരുതിയിൽ അവൻ വന്നു തുടങ്ങിയിട്ടുണ്ട്, ഈ പിടുത്തം അങ്ങനെ പിടിച്ചാൽ മതി, അവൻ നിന്റെ വരുതിയിൽ തന്നെ നിൽക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പം രേവതിക്ക് ഇങ്ങനെ ഭയങ്കര സന്തോഷമാണ്. അതിനുശേഷം സച്ചിയാണെന്നുണ്ടെങ്കിൽ നേരെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് പോകട്ടെ. അങ്ങനെ ഫ്രണ്ട്സിന്റെ അടുത്ത് ചെന്നിട്ട് അവരോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ കല്യാണം കഴിഞ്ഞതോട് കൂടിയിട്ട് ജീവിതം തൊലഞ്ഞടാ, എല്ലാം നമ്മൾക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല അല്ല നടക്കണതൊന്നും കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഒരു ഫ്രണ്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടാ കല്യാണം കഴിഞ്ഞത് നല്ലത് തന്നെയല്ലേ, നല്ല സന്തോഷമായിട്ട് കുടുംബവും കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുക എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സച്ചി നീ പറയുന്നത് പോലെയല്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. പെട്ടെന്ന് എന്റെ കാറിന്റെ ഓർമ്മ വരുവാണ് കേട്ടോ. വേഗം തന്നെ ഫോൺ എടുത്തിട്ട് ആ കാറ് കൊടുത്തിട്ടുള്ള ഒരു കൂട്ടുകാരനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കാറിന്റെ കാര്യങ്ങൾ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇൻഷുറൻസ് അടച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഇൻഷുറൻസ് അടച്ചിട്ടില്ല, ഇന്ന് ഇപ്പോൾ അടയ്ക്കാന്ന് പറയും കേട്ടോ. എടാ ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആണ് കേട്ടോ, ഇന്ന് തന്നെ അടയ്ക്കണം, നീ പിള്ളേരുടെ ഫീസൊക്കെ അടച്ചോന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ അടച്ചു, എനിക്ക് കാറിന് നല്ല ഓട്ടം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ കാറിന് അത്യാവശ്യം നല്ല ഓട്ടമൊക്കെ ഉണ്ട്, ഞാൻ ഇന്നലെ അച്ഛനെ കണ്ടിട്ടുണ്ടായിരുന്നു, അച്ഛനും അമ്മയും കൂടിയിട്ട് അമ്മേടെ നാട്ടിലേക്ക് പോയിരിക്കുകയാണ്, അപ്പോൾ കല്യാണം ക്ഷണിക്കാനായിട്ടെന്ന് പറഞ്ഞിട്ടാ. അപ്പം ഞാനവരെ കണ്ടു, അപ്പം ഞാൻ കൊണ്ടുവന്നാക്കാന്ന് പറഞ്ഞപ്പോൾ അവർ വേണ്ടാന്നാണ് പറഞ്ഞതെന്ന് പറയും കേട്ടോ. ആ അത് എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ ബസ്സിൽ പോയിട്ടുള്ള ശീലം, നീ എന്തായാലും ഇൻഷുറൻസിന്റെ പൈസ ഇന്ന് തന്നെ കെട്ടണോട്ടടാന്ന് പറയുമ്പോൾ ആടാ കെട്ടാടാ, നീ ടെൻഷൻ അടിക്കണ്ട, ഞാനിപ്പോൾ ദേ ഇപ്പോൾ ഒരു ഓട്ടം പോവുകയാണ്, ആ ഒരു ഓട്ടം പോയി കഴിഞ്ഞാൽ ഞാൻ ഇൻഷുറൻസ് ഇന്ന് തന്നെ കെട്ടാന്ന് പറയും കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ദേ ഇന്ന് അടച്ചില്ല എന്നുണ്ടെങ്കിൽ വണ്ടി അവർ കൊണ്ടുപോകൂട്ടാ, ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടി റൂട്ടിലോടാൻ പാടില്ല എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ആ ശരി ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വെക്കുകയാണ് കേട്ടോ. സച്ചിന്റെ മനസ്സിലൊരു വിഷമമുണ്ട്, ലാസ്റ്റ് ഡേറ്റ് ആണല്ലോ എന്നുള്ള അങ്ങനെ കാര്യം ആലോചിച്ചിട്ടോ. അങ്ങനെ അതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് അച്ചമ്മ ബെഡൊക്കെ തട്ടിക്കുടയാണ് കേട്ടോ. പുറത്ത് കൊണ്ടുവന്നിട്ടിട്ട് ബെഡൊക്കെ തട്ടിക്കുറഞ്ഞ് പൊടിയൊക്കെ മാറ്റാണ് കേട്ടോ. എന്തായാലും ഒന്ന് ശാന്തി മുഹൂർത്തമല്ല, അപ്പോൾ ബെഡൊക്കെ ക്ലീൻ ചെയ്യാനാണ് കേട്ടോ അച്ചമ്മ. ഈ സമയത്ത് കൂട്ടുകാരനാണ് സച്ചിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കുന്നത്. അപ്പോൾ ഈ അച്ചമ്മ എന്തൊട്ട് ഈ കാണിക്കണേന്നൊക്കെ ചോദിക്കുമ്പോൾ കൂട്ടുകാരൻ പറയുന്നത് ഇന്ന് നിന്റെ ശാന്തി മുഹൂർത്തമല്ലേ, അച്ചമ്മ നിന്റെ ബെഡൊക്കെ ക്ലീൻ ചെയ്യാണ് എന്നൊക്കെ പറയാം കേട്ടോ. പക്ഷേ അച്ചമ്മയുടെ ഒരു പണികൾ എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ അച്ചമ്മയുടെ അടുത്തേക്ക് ചെല്ലുട്ടോ. അച്ചമ്മനോട് ചോദിക്കും, ഇത് എന്തിനാണ് അച്ചമ്മ ഇതൊക്കെ എടുത്ത് പുറത്തിട്ടിരിക്കണേന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ പൊടി തട്ടിക്കളയാണെന്ന് പറയും കേട്ടോ. നീ വേഗം ഈ ബെഡ് എടുത്ത് അകത്തേക്ക് വായോ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ആ ബെഡൊക്കെ എടുത്ത് അകത്തേക്ക് പോകുന്നുണ്ട്.
അങ്ങനെ സച്ചി ഈ കിടക്കൊക്കെ പൊക്കി താങ്ങി അകത്തേക്ക് പോകുന്ന സമയത്ത് വഴിയിൽ രേവതി നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ രേവതി ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ കാണുമ്പോൾ ചിരി വരികയാണ് കേട്ടോ. അപ്പോൾ നാണത്തോട് കൂടിയിട്ട് ചിരിച്ച് തല കുമ്പിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ ചോദിക്കുന്നു, എന്താ ഒരു ഭാവമാറ്റം എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്താടി ചോദിക്കും കേട്ടോ. അപ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയും കേട്ടോ. എന്ന് പറഞ്ഞിട്ട് സച്ചി അകത്തേക്ക് വിട്ടോ. രേവതിക്കാണെന്നുണ്ടെങ്കിൽ അതിൽ ബെഡൊക്കെ കൊണ്ട് ഇങ്ങനെ പോണ ചിരി വരും, അവിടെ നിന്നിട്ട് ചിരിക്കുന്നുണ്ട്. അതിന് ചന്ദ്രയും രവീന്ദ്രനും കൂടിയിട്ട് കല്യാണം പറയാനായിട്ട് പോകാൻ കേട്ടോ. അന്നേരം രവീന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് കല്യാണം പറയാനായിട്ട് പോകാനൊന്നും വലിയ താല്പര്യമില്ല, നിന്റെ ആൾക്കാരോടല്ലേ പറയുന്നത്, ഒക്കെ വഴക്കാളികളാണെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എന്റെ വീട്ടിലുള്ളവരൊക്കെ അങ്ങനെ വഴക്കാളികളല്ല, ചിലവർ മാത്രം ഉണ്ടെന്നല്ലേ ഉള്ളൂ, എന്റെ വീട്ടിലുള്ള എല്ലാവരും നല്ല വിദ്യാസമ്പന്നരാണ് എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ശ്രുതി അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ദേ വന്നല്ലോ ഒരു വിദ്യാസമ്പന്നൻ, വിദ്യാഭ്യാസം ഉണ്ടായാൽ മാത്രം പോരാ എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് നല്ല നാണക്കേടുണ്ട് കല്യാണം പറയാൻ പോകാനായിട്ട്. കാരണം ഇവന്റെ കല്യാണം ഒരു പ്രാവശ്യം ചെന്ന് പറഞ്ഞതല്ലേ, ഇനിയും ചെന്ന് പറയല്ലേ വീണ്ടും. അപ്പൊ അതുകൊണ്ട് എനിക്ക് നല്ല നാണക്കേടുണ്ട്. ഒരു പ്രാവശ്യം ചെന്ന് പറഞ്ഞിട്ട് ഇവൻ ഒളിച്ചോടി പോയെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ആ പെണ്ണിന്റെ കൂടെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇതിപ്പോ ആ പെണ്ണും പറ്റിച്ചിട്ട് പോയില്ലേ എന്ന് പറയാം കേട്ടോ. ശ്രുതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അന്നേരം ചന്ദ്രയ്ക്ക് വിഷമമുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, എന്തിനാണ് എന്റെ മോൻ അതൊക്കെ ആലോചിക്കുന്നത്, എന്റെ മോൻ അതൊക്കെ മറന്നിരിക്കുകയാണെന്ന് പറയും കേട്ടോ. ഇപ്പൊ രവീന്ദ്രൻ പറയുന്നു, എന്റെ മോൻ അതൊക്കെ മറന്നിട്ടുണ്ടാവും, പക്ഷെ നാട്ടുകാരും ബന്ധുക്കളൊന്നും അത് മറന്നിട്ടുണ്ടാവില്ല എന്ന് പറയാണ്. അന്നേരം ശ്രുതിയൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ശ്രുതി ഇങ്ങനെ കുമ്പിട്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്. ശ്രീകാന്തിനെ വിളിക്കുന്നതിന് മുമ്പായിട്ട് ശ്രുതിയോട് അച്ഛൻ ചോദിക്കുന്നുണ്ട്, രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താ നീ നിന്റെ ഫ്രണ്ട്സിനൊക്കെ കല്യാണം പറഞ്ഞു ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്താന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞത് തന്നെ കാരണം എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി അവിടെ നിന്ന് പോകും. അപ്പോൾ രവീന്ദ്രൻ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞു, ആ ബുദ്ധി ഉണ്ടവന് എന്ന് പറയും കേട്ടോ. ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ഞങ്ങൾ ഇങ്ങനെ നാട്ടിലേക്ക് പോവുകയാണ്, ഇനി കാര്യങ്ങളൊക്കെ നോക്കണം, ഫുഡിന്റെയും ഹോട്ടലിന്റെ കാര്യമൊക്കെ നീയല്ലേ തീരുമാനിച്ചിരിക്കുന്നതൊക്കെ പറയുമ്പോൾ ആ ശരി ഞാനൊക്കെ നോക്കിക്കോളാം എന്ന് പറയും കേട്ടോ. അന്നേരം ശ്രുതിനോട് അച്ഛൻ ചോദിക്കുന്നുണ്ട്, നീ ജോലിക്ക് പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതിക്ക് ആകെ ടെൻഷനാവാണ് കേട്ടോ. ജോലി ഇല്ല എന്നുള്ള കാര്യം അച്ഛൻ അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അവൻ പോയിക്കോളും എന്ന് ചന്ദ്ര പറയാണ് കേട്ടോ. അല്ല അപ്പം എനിക്ക് ഓഫീസിന്റെ ആവശ്യത്തിനായിട്ട് പുറത്തുനിന്ന് പോകാനുണ്ട്, അപ്പോൾ ലേറ്റായിട്ട് പോയാൽ മതി എന്ന് പറയാണ്. എന്നാൽ ശരി ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയും രവീന്ദ്രനും കൂടി അവിടെ നിന്ന് പോവുകയാണ്.
അങ്ങനെ അത് കഴിഞ്ഞ ശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രീയാണ് കേട്ടോ. ശ്രീ ആണെന്നുണ്ടെങ്കിൽ ആലോചിക്കുകയാണ് എന്താണ് എങ്ങനെയാണ് വർഷനെ അടിച്ചു എന്നുള്ളത് ബോധ്യപ്പെടുത്താൻ ശ്രീ തന്നെ തലയിൽ ഒരു കെട്ടൊക്കെ വെച്ച് കെട്ടി ഈ ഒരു ഭാഗത്തൊക്കെ ചോപ്പ ഒരു പെയിൻറ്റ് ഒരു പൊട്ടിന്റെ ഒരു സാധനം എടുത്തിങ്ങാട്ട് തേക്കുകയാണ്. പിന്നെ കവളത്തിലൊക്കെ ഒരു പൊട്ടൊക്കെ ഇങ്ങനെ തേച്ച് ഇങ്ങനെ ഒരു ബ്ലഡ് വരുന്ന രീതിയിലാക്കാണ് കേട്ടോ. അതിന് ശേഷം ചുണ്ടിന്റെ ഉള്ളിൽ കുറേ പഞ്ഞൊക്കെ എടുത്ത് വെച്ച് ശരിക്കും ഒരാൾ അടിച്ച് ശരിയാക്കിയ ഒരാളുടെ രൂപത്തിലേക്ക് ശ്രീ മാറുകയാണ് കേട്ടോ. അതിന് ശേഷം ശ്രീ മറ്റേ പില്ലോന്റെ അടുത്ത് ഫോണൊക്കെ വെച്ചിട്ട് വീഡിയോ എടുത്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് ഫോട്ടോസൊക്കെ ആക്കാണ്. അങ്ങനെ അത് വർഷയ്ക്ക് അയച്ചു കൊടുക്കുകയാണ്. വർഷ ഡബ് ചെയ്ത് വരുന്ന വഴിക്കാണ് ശ്രീ വർഷനെ വിളിക്കുന്നത്. എന്നിട്ട് വർഷനോട് വർഷ ചോദിക്കുന്നുണ്ട്, ആഹാ ഇങ്ങോട്ട് വിളിച്ചു തുടങ്ങി, ഞാൻ അങ്ങോട്ട് വിളിച്ച് ഓർഡർ ചെയ്യണതിന് മുമ്പേ ഇങ്ങോട്ട് വിളിച്ചെന്ന് ചോദിക്കാൻ കേട്ടോ. അതൊക്കെ ശരി, ഓർഡർ ഒന്നുമല്ല, ഞാൻ വേറൊരു കാര്യം പറയാൻ വിളിച്ചാണ്, ഞാനൊരു ഫോട്ടോ അയച്ചിട്ടുണ്ട്, അത് നോക്കാൻ പറയും കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കുമ്പോൾ ഒരാളെ ഇടിക്കാനായിട്ടൊരു കൊട്ടേഷൻ തന്നിട്ടില്ലേ, ആ അത് സക്സസ് ആയി എന്ന് പറയാം കേട്ടോ. അപ്പോൾ വർഷയ്ക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. വർഷ വേഗം തന്നെ ഫോട്ടോ എടുത്ത് നോക്കുമ്പോൾ ഇടിച്ച് ആകെ അവശ നിലയിലാക്കിയിരിക്കുകയാണ് കേട്ടോ ശ്രീയുടെ മുഖം. അങ്ങനെ കാണുമ്പോൾ വർഷ പറയൂ, ഞാൻ ചെറുതായിട്ട് അടിക്കാനല്ലേ പറഞ്ഞുള്ളൂ, ഇങ്ങനെയൊക്കെ അടിച്ച് എന്ന് പറഞ്ഞു കേട്ടോ, പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീ പറയുന്നുണ്ട്, എന്നോട് പറഞ്ഞാലും ഞാനത് കറക്റ്റായിട്ട് ചെയ്തിരിക്കും. അവനെ മൂന്നാല് ആൾക്കാരൊക്കെ കൂട്ടി വന്നു, അവരൊക്കെ ഞാൻ ഇടിച്ച് ശരിയാക്കി, ഓടിച്ചിട്ട് ഞാൻ അടിച്ച്, അങ്ങനെയൊക്കെ പറയാണ് കേട്ടോ. ഇല്ല നുണകളാണ് പറയണേന്നുള്ള കാര്യം വർഷം അറിയുന്നത്. വർഷയ്ക്കാണെങ്കിൽ സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ വർഷം ഇങ്ങനെ പറയും thanks എന്ന് പറയുന്നത് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷമായി, ഇപ്പം നിങ്ങളെ ഷെഫിനെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കെട്ടിപ്പിടിച്ച് ഞാൻ thanks പറഞ്ഞേനെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീ ചോദിക്കുന്നുണ്ട്, ഇപ്പം നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് കുറച്ചും കൂടെ ദൃഢമായല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ശരിയാണെന്ന് വർഷ പറയും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ റെസ്റ്റോറൻറ്റ് എവിടെയാണെന്ന് ചോദിക്കണം കേട്ടോ, എനിക്ക് നേരിട്ടൊന്ന് കാണാനെന്ന് പറയും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ശ്രീ പറയും, ഏയ് വേണ്ട വേണ്ട, ഞാനിന്ന് ലീവില്ല, ഞാനും ചെറുതായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്, അടിയൊക്കെ കൊടുത്തതല്ലേ, ഞാനിന്ന് അവിടെ ഇല്ല എന്നൊക്കെ പറയാം കേട്ടോ. പിന്നെ ഒരു ദിവസം കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ.
ഇന്നത്തെ എപ്പിസോഡിലെ പ്രധാന വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.